ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്നത് നിങ്ങളുടെ മിത്രയുടെയും ആര്യൻ്റെയും ഇനി വരാനിരിക്കുന്ന കിഡിലൻ കുറച്ച് പ്രണയ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. രണ്ടുപേരും ഇപ്പോൾ വളരെയധികം ശത്രുതയിലാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇനി അങ്ങോട്ടേക്ക് രണ്ടുപേരും വളരെയധികം നല്ല പ്രണയത്തോടു കൂടി നമ്മുടെ പഴയ സാന്ത്വനത്തിലെ അഞ്ജലിയെയും ശിവനെയൊക്കെ പോലെ നല്ല കെടുവായിട്ട് മുന്നോട്ട് പോവാൻ പോവുകയാണ്. പക്ഷേ അത് ഉടനെ തന്നെ ഉണ്ടാവില്ല. ഇനി അങ്ങോട്ടേക്ക് അവർ കുറേ നാൾ ഇതുപോലെ തല്ലൊക്കെ പിടിക്കും. കുറച്ച് നാൾ ഇതുപോലെ തല്ലൊക്കെ പിടിച്ച് അവസാനം രണ്ടുപേരും പരസ്പരം തിരിച്ചറിയും. രണ്ടുപേരുടെ ഉള്ളിൻ്റെ ഉള്ളിലും പരസ്പരം സ്നേഹിക്കുന്നു എന്ന് വഴക്കടിച്ച് വഴക്കടിച്ച് അവസാനം സ്നേഹമാകുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? നമ്മൾ പല സിനിമയ്ക്കകത്തും സീരിയലിനകത്തൊക്കെ കണ്ടിട്ടുണ്ട്. ആ ഒരു രീതിയിൽ തന്നെയാണ് അങ്ങനെ അവരെ പ്രണയത്തിലേക്ക് നയിക്കുന്ന ചില സംഗതികളാണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ആ ഒരു ചില സംഗതികളെക്കുറിച്ചാണ് നമ്മുടെ ഈ ഒരു ചാനലിലൂടെ ഈ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടും അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കണം. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ചാനൽ കൂടിയുണ്ട്. ഇതിനകത്ത് നിങ്ങളുടെ ഈ സാന്ത്വനത്തിൻ്റെയും അതുപോലെ തന്നെ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും കഥയൊക്കെയാണ് ഇടുന്നതെങ്കിൽ മറ്റൊരു ചാനൽ ടിക് ടിക് ടു എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. ഇത് ടിക് ടിക് വൺ. അപ്പോൾ ആ ടിക് ടിക് ടു എന്ന ചാനലിലൂടെ നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും അതുപോലെ സേതുവിൻ്റെയും പല്ലവിയുടെയും കഥയൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഈ ഈ നമ്മുടെ ഈ കഥയുടെ പേരിൻ്റെ അവിടെ തന്നെ മെൻഷൻ ചെയ്ത് വെച്ചിരിക്കാം ആ ചാനലിൻ്റെ പേര് അറ്റുകൂട്ടി. അപ്പോൾ നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും എൻ്റെ മറ്റു ചാനലുകൾ. അപ്പോൾ എല്ലാ കഥകളും ഇടുന്നുണ്ട്. ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് പല കഥകളും ഇടുന്നില്ലേന്ന്. പക്ഷേ എല്ലാ കഥകളും ഇടുന്നുണ്ട്. എന്തായാലും നമുക്ക് മിത്രയുടെയും ആര്യൻ്റെയും കഥയിലേക്ക് പോകാം. അവസാനം എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാട്ടോ, നമ്മുടെ ചാനലിലെ കാര്യങ്ങളും ആ ബാക്കി കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർക്കാം. എന്തായാലും മിത്രയുടെയും ആര്യൻ്റെയും പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ മിത്രയും ആര്യനും കോളേജിൽ പോകുകയൊക്കെ ചെയ്യുന്നുണ്ട്. രണ്ടുപേരും പഠിത്തം നിർത്തുന്നൊന്നുമില്ല. നമ്മുടെ മിത്ര ആര്യൻ പറയുന്നുണ്ട് ഞാൻ പഠിത്തം നിർത്തുവാന്നൊക്കെ ആദ്യ ഭാഗങ്ങളിൽ പറയുന്നുണ്ട്. എങ്കിലും പിന്നെ അങ്ങോട്ടേക്ക് കോളേജിലൊക്കെ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ മിത്ര എന്തായാലും കോളേജിലേക്ക് പോകുന്നുണ്ട്. മിത്രയ്ക്ക് പഠിക്കണമെന്ന് തന്നെയാണ് മിത്ര പറഞ്ഞ് കോളേജിലേക്ക് പോയി അവളുടെ ആ ലക്ഷ്യം നേടുക എന്നൊരൊറ്റ ലക്ഷ്യമാണുള്ളത്. അങ്ങനെ ഒരു ദിവസം നമ്മുടെ കോളേജ് വെച്ചിട്ട് അപ്പം മിത്രയുടെയും ആര്യൻ്റെയും കല്യാണം കഴിഞ്ഞ വിവരം കോളേജിലെ ആൾക്കാരൊക്കെ അറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുറ്റപ്പെടുത്തലുകളും ചെറിയ കളിയാക്കലുകളും ഒക്കെ ഇവർക്കിടയിൽ ഇടയ്ക്ക് ഉണ്ടായിരുന്നു. എന്നാൽ പോലും രണ്ടുപേരും കോളേജ് വെച്ച് കണ്ടാലൊന്നും വലിയ മിണ്ടാട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ മിത്ര എങ്ങനെയാണോ പഴയതുപോലെ ആ ഒരു രീതിയിൽ തന്നെയാണ് കോളേജിൽ പോയിട്ട് വരികയൊക്കെ ചെയ്യുന്നത്. അപ്പം മിത്രയോട് പണ്ട് വൈരാഗ്യമുണ്ടായിരുന്ന, അതുപോലെ തന്നെ മിത്രയോട് മിത്രയെ പ്രപ്പോസ് ചെയ്തതിന് ശേഷം മിത്ര തഴഞ്ഞ ഒരുത്തനുണ്ടായിരുന്നു. അപ്പോൾ അതൊരു അവിടുത്തെ വില്ലൻ ഒരു ഗ്യാങ്ങിൽപ്പെട്ട ഒരാളായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരനും കുറച്ച് കൂട്ടുകാരും ഒക്കെ ചേർന്നിട്ട് മിത്രയെ അങ്ങോട്ട് കളിയാക്കുവാനും അതുപോലെ തന്നെ മിത്രയെ ഉപദ്രവിക്കാനൊരു പ്ലാനൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇവൻ ഇതറിയുകയാണ്. യാദൃശ്ചികമായിട്ടാണ് കേട്ടോ, അല്ലാണ്ട് നേരത്തെ ഈ പ്ലാൻ അറിഞ്ഞിട്ട് അവൻ ചെല്ലുന്നതല്ല.
എന്തായാലും യാദൃശ്ചികമായിട്ട് മിത്രയെ ഇവരെ ഉപദ്രവിക്കുന്നത് കാണാൻ, അല്ലെങ്കിൽ ഇവർ ആ ഒരു ശരിക്കും മിത്രയെ അങ്ങോട്ട് സങ്കടത്തിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, മിത്ര പ്രതിസന്ധിയിലാക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ കാണാനായിട്ട് ആര്യനിടയാവുകയാണ്. അങ്ങോട്ടേക്ക് ആര്യൻ കടന്നു ചെല്ലുകയാണ്. അപ്പം നിനക്കെന്താടാ, നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന് പേര് മാത്രമല്ലേ ഉള്ളൂ, അല്ലാതെ നിങ്ങൾ തമ്മിലൊരു ബന്ധവുമില്ലല്ലോ എന്ന രീതിയിൽ ഇവർ സംസാരിക്കുകയാണ്. മാത്രമല്ല നിങ്ങൾ തമ്മിൽ എന്തോ അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്ന് ഞങ്ങൾക്കൊക്കെ മനസ്സിലായി എന്ന രീതിയിലും ഇവർ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് നിന്നോടാണ് നിന്നോട് ആരാടാ അത് പറഞ്ഞത്? ഇതെൻ്റെ ഭാര്യയാണ്, ഇതെൻ്റെ പെണ്ണാണ്, ഇവളെ തൊടാൻ നിനക്കെന്താടാ, നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മിത്രയെ ചേർത്ത് പിടിക്കുന്ന ആര്യനെ കണ്ട് മിത്ര വായും പൊളിച്ച് നിൽക്കുന്ന ഒരു ഇതുണ്ട് കേട്ടോ. എന്തായാലും ആ എല്ലാവരുടെയും മുന്നിൽ കൂടി, അവരുടെ മുന്നിൽ കൂടി ഇവളെൻ്റെ ഭാര്യയാണ്, ഇവളെ തൊടാനായിട്ട് ഇനി ഒരുത്തനും നോക്കണ്ട, ഇവളെൻ്റെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിച്ച് മറ്റവന്മാർക്കിട്ട് രണ്ട് തല്ലും കൊടുത്തിട്ട് നടന്നു പോകുന്ന ഒരു ഹീറോയെ പോലെ നടന്നു പോകുന്ന നമ്മുടെ ആര്യൻ ശരിക്കും ആരാധനയോടെയാണ് മിത്ര ആര്യനെ ഇങ്ങനെ നോക്കുന്നത്. കാരണം തനിക്ക് വേണ്ടിയിട്ട് ഇപ്പം എന്തൊക്കെ, ഇപ്പം ആര്യനാണ് തനിക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്യുന്നത്. പഠനച്ചെലവ് പോലും പാർട്ട് ടൈം ജോലിക്ക് പോയിട്ട് ആര്യനാണ് നോക്കുന്നത്. ഇതൊക്കെ ശരിക്കും മിത്രയ്ക്ക് ആര്യനോടൊരാധ സോറി ആരാധന ഉണ്ടാക്കുന്ന ഒരു നിമിഷങ്ങളൊക്കെ തന്നെയായിരുന്നു. എന്നാൽ ആര്യനാണെങ്കിൽ മിത്രയോട് എന്താണ് ഉള്ള ഭാവം എന്നൊരു ആശങ്കയും നമ്മുടെ മിത്രയുടെ മനസ്സിലുണ്ടായിരുന്നു. കാരണം മിത്രയ്ക്ക് ഒരിക്കലും, അല്ലെങ്കിൽ മിത്ര ഒരുത്തൻ്റെ കൂടെ പോയതിനു ശേഷം അല്ലെങ്കിൽ ഒരു ചതിക്കപ്പെട്ട രീതിയിലാണല്ലോ പലപ്പോഴും ആര്യൻ മിത്രയോട് പറയുന്നത്. ഇതിപ്പോൾ എൻ്റെ പെണ്ണാണ് എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചിട്ട് പോലും പിന്നെ അങ്ങോട്ടേക്ക് മാറിയിട്ട് ആര്യൻ ഇവളെ മൈൻഡ് ചെയ്യുന്നോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ആര്യൻ്റെ മനസ്സിൽ തന്നോട് അങ്ങനെ ഒരു ഇഷ്ടമൊന്നുമില്ല. കുറേ നാൾ കഴിയുമ്പോൾ ആര്യൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണം, ആര്യനെ എങ്ങനെയെങ്കിലും സ്വതന്ത്രനാക്കണം, ആര്യനെ ഇഷ്ടപ്പെട്ടൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്യട്ടെ, താനായിട്ടൊരിക്കലും ആര്യൻ്റെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല എന്ന് പോലും ഒരു തീരുമാനം നമ്മുടെ മിത്ര എടുത്തിരുന്നു. പക്ഷെ അതിനൊന്നും അങ്ങനെ വിട്ടുകളയാനൊന്നും ആര്യൻ തയ്യാറല്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. പിന്നെ ഇവരൊരു ടൂറിന് പോകുന്നുണ്ട്, ഒരു ചെറിയൊരു ടൂറ് പോലെ ഇവർ രണ്ടുപേരും ഒരു അമ്പല ദർശനത്തിന് വേണ്ടിയിട്ട് പോകുന്നുണ്ട്. തൊട്ടടുത്തല്ല കേട്ടോ, കുറച്ച് ഒരു കുടുംബക്ഷേത്രത്തിൽ എന്ന പോലെ രണ്ടുപേർക്കും ഒരു നേർച്ചയായിട്ട് രണ്ടുപേരുടെയും തമ്മിൽ ആ ഒരു ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഗോമതി നേർന്നതാണ്. അവർ മീനാക്ഷിയും ഗോമതിയൊക്കെ ചേർന്നിട്ട് ഇവരെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ടൂറ് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ടൂ ടൂറെന്ന് പറയാൻ പറ്റില്ല, ഒരു തീർത്ഥാടന യാത്ര എന്ന് തന്നെ പറയണം. ഒരു അമ്പലത്തിലേക്കാണ് അവരുടെ ആ യാത്ര, കുടുംബക്ഷേത്രത്തിലേക്ക്. അപ്പോൾ കുറച്ചധികം യാത്രയുണ്ട് കേട്ടോ. ആ യാത്രയിലും നമ്മുടെ ഇവൾക്ക് ഒരു ചെറിയ പനിക്കോളും കാര്യങ്ങളൊക്കെ വരണ സമയത്ത് പോലും ഇവൻ അവർ ആ ഒരു ഹോട്ടൽ റൂമിൽ വെച്ചിട്ടാണേലും ആ ഒരു ശരിക്കും ഒരു ആ ഒരു ക്ലൈമറ്റൊക്കെ മാറിയൊരു ഏരിയ ആയിരുന്നു. അങ്ങനെ ആ ഒരു സമയത്ത് പോലും നമ്മുടെ ആര്യൻ ഇവളെ കെയർ ചെയ്യുന്നുണ്ട്. ആ ഒരു കെയറിങ്ങിലൊക്കെ ഇവള് വീണു പോവുകയാണെന്നുള്ളതാണ് സത്യം. ആര്യനെ മറ്റാർക്കും വിട്ടുകൊടുക്കാനോ ആര്യനെ പിരിയാനോ പറ്റാത്തൊരു അവസ്ഥയിലാണ് മിത്ര ഇപ്പോൾ നിൽക്കുന്നത്.
അത് പലപ്പോഴും മീനാക്ഷിയോട് മിത്ര പറയുന്നുണ്ട്. മിത്ര പറയുന്നതല്ല, മീനാക്ഷി മിത്രയിൽ നിന്നും ചുരണ്ടി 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 എടുക്കുന്നതാണ് ആര്യന് ആര്യനോട് മിത്രയ്ക്കുള്ള ഈ ആറ്റിറ്റ്യൂഡിലുണ്ടായ ഒരു മാറ്റം. പലപ്പോഴും ചുരണ്ടി എടുക്കുന്നതാണ്. ശരിക്കും ഒരു ആരാധനയോടെ ആര്യനെക്കുറിച്ച് സംസാരിക്കുന്ന മിത്രയെ കണ്ടിട്ട് അപ്പം നീ ശരിക്കും ആ ഹീറോയിലങ്ങ് വീണുപോയി അല്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ മീനാക്ഷിയോട് മിത്ര പറയുന്നത്, ഒരിക്കലും എനിക്ക് ആര്യനെ ഇഷ്ടം തന്നെയാണ്, പക്ഷേ ഒരിക്കലും ആര്യനെ കഷ്ടപ്പെടുത്താനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും എനിക്കൊരു ജോലി നേടി എൻ്റെ സ്വന്തം കാലിൽ നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ പറ. ഈ ഒരു പഠനത്തിന് പോലും ആര്യനെ ബുദ്ധിമുട്ടിക്കുന്നവരോട് എനിക്ക് താല്പര്യമില്ല, ഒരു പാർട്ട് ടൈം ജോലി ഞാനും സംഘടിപ്പിക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് ഒരു ട്യൂഷൻ സെൻറ്ററിൽ ജോലിക്ക് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു പാർട്ട് ടൈമായിട്ട് ട്യൂഷൻ സെൻറ്ററിൽ ജോലിക്ക് പോയിട്ട് വൈകിയാണ് വരുന്നത്. അപ്പോൾ ഈ വൈകി വരുന്ന സമയത്ത് ആര്യനാണ് കൂട്ടാനായിട്ടൊക്കെ പോവുകയൊക്കെ ചെയ്യുന്നത്. ട്യൂഷൻ സെൻറ്റർ ട്യൂഷനായിട്ട് വീട്ടിലല്ല, അല്ല ട്യൂഷൻ സെൻറ്ററിൽ തന്നെ പോയി. അപ്പോൾ ഈവനിങ്ങിലൊക്കെ വൈകി വരുന്ന സമയത്ത് ആര്യനാണ് കൂട്ടാനായിട്ട് പോകുന്നത്. അതിപ്പോൾ വീട്ടിൽ ആരും പറഞ്ഞില്ലെങ്കിൽ പോലും ആര്യൻ അത് ചെയ്യുന്നത് കണ്ടിട്ട് മീനാക്ഷി ഗോമതിയോട് പറയുന്നുണ്ട്, എന്തായാലും ആര്യന് മിത്രയോടൊരു കെയറിങ് ഒക്കെ ഉണ്ട്. അത് അമ്മയോ അമ്മയ്ക്ക് വാക്ക് തന്ന ഒരു വിവാഹം കഴിച്ച ആ ഇതുകൊണ്ട് മാത്രമല്ല അമ്മ, അവൻ എന്തോ ഒരു ഇഷ്ടം അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് എന്നും പറയുന്നുണ്ട്. ഇതിനിടയ്ക്കുണ്ടല്ലോ നമ്മുടെ അവൻ്റെ കല്യാണം, ആനന്ദിൻ്റെ കല്യാണം നടത്താനുള്ളൊരു തത്രപ്പാടിലൊക്കെയാണ്. എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണമെന്നും പറഞ്ഞിട്ട് ബ്രോക്കറെ ശല്യം ചെയ്തുകൊണ്ട് ബാലൻ പുറകെയുണ്ട്. എത്രയും പെട്ടെന്നൊരു പെണ്ണിനെ കണ്ടെത്തണം, അവന് പറ്റിയൊരു പെണ്ണിനെ എത്രയും പെട്ടെന്ന്. അങ്ങനെ ആ ഒരു പെണ്ണിനെ കണ്ടെത്തുകയാണ്. പക്ഷേ അതൊരു വൻ കോമഡിയായി പോകുന്നു എന്നുള്ളതാണ് സത്യം. കാരണം ശരിക്കും പെണ്ണുങ്ങളുടെ സ്വഭാവമുള്ളൊരു പെണ്ണില്ലേ, നമ്മളെ പെണ്ണുങ്ങളെ താഴ്ത്തി പറയല്ല, ഒരു സാധാരണ ഒരു പെൺകൊച്ചിൻ്റെ സ്വഭാവമുള്ളൊരു പെണ്ണ്, ശരിക്കും പൊസസീവ്നെസ്സും കൊച്ചു കൊച്ചു മണ്ടത്തരങ്ങളും ഒക്കെ ഉള്ള പെണ്ണുങ്ങളെ താത്തിക്കെട്ടി പറഞ്ഞല്ല കേട്ടോ, നല്ല ബോൾഡായിട്ടുള്ള നല്ല പെൺപിള്ളേരും ഉണ്ട്. അല്ലാതെ ഒരു ചെറിയൊരു ഒരു ഒരു പത്ത് വയസ്സ് കുറവുള്ളൊരു ഒരു പെണ്ണ്, ആ ഒരു രീതിയിലുള്ളൊരു പെൺകുട്ടിയാണ് ഇവൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത്. തനി മണ്ടത്തരങ്ങളുടെ കൂമ്പാരമായിട്ടുള്ളൊരു പെൺകൊച്ച് ആനന്ദിൻ്റെ ജീവിതത്തിൽ. ആനന്ദ് വട്ടക്കൊട്ടെ വെള്ളം കോരും. ആനന്ദ് മാത്രമല്ല കുടുംബം പോലും ഇവളെ കൊണ്ട് വട്ട, എന്നാൽ വലിയ കുശുമ്പോ കുന്നായ്മയൊന്നും അല്ല, എന്നാൽ ഒരു ചെറിയ ചെറിയ മണ്ടത്തരം, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മണ്ടത്തരങ്ങളിലൂടെ ആ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുമുണ്ട്. നമ്മുടെ ആനന്ദിൻ്റെ വിവാഹം കഴിയുന്നതോടെ പലർക്കും ചിരിക്കാനുള്ളൊരു കാരണമാണെങ്കിൽ പോലും ഈ ഒരു ഇതൊരു പ്രശ്നം കലുഷിതമായിട്ട് ആ ഒരു അതിൻ്റെ കൂട്ടത്തിൽ ഒരു എൻജോയ്മെൻറ്റും കൂടിയാണ് ഇവരുടെ ആ ഒരു ലൈഫ് എന്ന് പറയുന്നത്. അങ്ങനെ മിത്രയുടെയും ആര്യൻ്റെയും ആനന്ദിൻ്റെയും ആ പെൺകുട്ടിയുടെയും ഒക്കെ ജീവിതം ഇങ്ങനെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നതാണ് നമ്മുടെ കഥയിലെ ഹൈലൈറ്റ്. അതുപോലെ തന്നെ ആകാശ് മീനാക്ഷി, ആകാശ് മീനാക്ഷി ഒട്ടും പിന്നിലല്ല. അപ്പോൾ ഇതൊക്കെ വരാനിരിക്കുന്ന എപ്പിസോഡിലെ ചില വിശേഷങ്ങളാണ്. ഇനി അങ്ങോട്ടേക്ക് ഇതുപോലെയുള്ള വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും. പിന്നെ ഇത് കൂടാതെ ഞാൻ പറഞ്ഞല്ലോ Tik tik two എന്ന് പറഞ്ഞ് മറ്റൊരു ചാനലും ഉണ്ട്. നിങ്ങളുടെ ഈ പ്രിയ പരമ്പരയായ ഇഷ്ടം മാത്രം, അതിൻ്റെ കഥയും അതുപോലെ തന്നെ സ്നേഹക്കൂട്ട് എന്ന സേതുവിൻ്റെയും പല്ലവിയുടെയും കഥയും രണ്ടിൻ്റെയും റിവ്യൂ രാവിലെ തന്നെ നേരത്തെ തന്നെ ഇടുന്നതായിരിക്കും. അതുപോലെ വൈകുന്നേരം പ്രൊമോയും എന്തൊക്കെയാണ് വരാനിരിക്കുന്ന കഥ, ഇന്നത്തെ ഇന്ന് തന്നെ രാത്രിയിൽ വരാനിരിക്കുന്ന കുറച്ച് കഥകളൊക്കെ ആയിട്ട് ഇഷ്ടമാത്രത്തിൻ്റെ കഥയൊക്കെ ആയിട്ട് ഞാൻ ആ ചാനലിലൂടെ വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ സേതുവിൻ്റെയും സോറി സച്ചിയുടെയും രേവതിയുടെയും വരാനിരിക്കുന്ന കഥയൊക്കെ ആയിട്ട് മറ്റൊരു ചാനലായ swetha ചിൽച്ചിൽ, ഈ മൂന്ന് ചാനലാണ് എനിക്കുള്ളത്. അപ്പോൾ ഈ മൂന്ന് ചാനലിലൂടെ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിതൊന്നെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതല്ല, മറ്റൊരു ബുദ്ധിമുട്ടിക്കുന്ന കാരണം എനിക്കിത് ഒറ്റ ചാനലിൽ ചെയ്യാൻ വേറെ നിർവാഹമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് കഥകൾ ഒരേ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കണം, നിങ്ങളെ മറ്റൊരു ചാനലിലേക്ക് കൊണ്ട് പോയി സെർച്ച് ചെയ്ത് ബുദ്ധിമുട്ടിപ്പിക്കരുത് എന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയായിരുന്നു. പക്ഷേ നമുക്ക് അതങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിനെ ബാധിച്ച് മൂന്ന് മാസത്തോളം നമുക്കത് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് പോവുകയാണ് ചാനൽ. അപ്പോൾ അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ സമയങ്ങളിലൊന്നും നിങ്ങളിലേക്ക് കഥ എത്തിക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. കമൻറ്റും ആ കമൻറ്റൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഒരു ഷീല ചേച്ചി എന്ന് പറഞ്ഞിട്ട് ചേച്ചി എല്ലാത്തിനും കമൻറ്റ് ഇടുന്നൊരു ചേച്ചിയുണ്ട്. ചേച്ചിക്ക് ഒത്തിരി സ്നേഹമുണ്ട്, നന്ദിയുണ്ട് ഒത്തിരി. ചേച്ചിക്ക് എൻ്റെ ചക്കരയുമ്മ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. See okay, thank you, tata.